Hi friends, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ചെറിയ യാത്രയോടൊപ്പമാണ്. യാത്രകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ആസ്വാദ്യകരമായ നിമിഷങ്ങളാണ്. ഒരു മണിക്കൂർ യാത്രയാണെങ്കിലും ഒരുപാട് ദിവസങ്ങളെടുത്ത യാത്രകളാണെങ്കിലും യാത്രകളാണ് മനുഷ്യനെ മാനസികമായും ശാരീരികമായുമൊക്കെ ഡെവലപ്മെൻറ്റിന് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. പ്രത്യേകിച്ചും കൂട്ടുകുടുംബമായിട്ടൊക്കെയാണ് യാത്രയെങ്കിൽ ഏറ്റവും മനോഹാരിത നിറഞ്ഞ അനുഭവങ്ങളും അനുഭവ നിമിഷങ്ങളുമായിരിക്കും ഈ യാത്രകൾ. യാത്രകളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ചും യാത്രകളിലെ കൊച്ചുകുട്ടികളിലും മുതിർന്നവരിലും, അതായത് പ്രായമേറിയവരിലുമാണ് ഏറ്റവും ആഹ്ലാദകരമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നത്. അവരുടെ മുഖഭാവവും അവരുടെ മനസ്സും അവരുടെ ആ ഊർജ്ജസ്വലതയുമൊക്കെ കാണുമ്പോൾ യാത്രകൾ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ നമുക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ കഴിയും. കാരണം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അവരാണ്. കുഞ്ഞു കുട്ടികളിൽ ആകാംക്ഷകൾ നിറഞ്ഞതാണ് യാത്രകൾ. മുതിർന്ന് പ്രായമേറിയവരിൽ ഇനിയും ഇത്തരം കാഴ്ചകളൊക്കെ അനവധി കാണാൻ കഴിയുമല്ലോ, അല്ലെങ്കിൽ കഴിയുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു നിർവൃതിയും. ഇതിനു വേണ്ടിയിട്ടാണ് കൂട്ടുകുടുംബമായി നമ്മൾ യാത്ര ചെയ്യണം എന്ന് പറയുന്നത്. തന്നെയുമല്ല, ഏത് കുടുംബങ്ങളിലൊക്കെയാണെങ്കിലും ചെറിയ അസ്വാരസ്യങ്ങളിലൊക്കെ ചില ദിവസങ്ങൾ കഴിഞ്ഞു പോകും. അതുപോലെ ബന്ധുമിത്രാദികളുമൊക്കെയായും അത്തരം ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും ചെറിയ ഗർവുകളുമൊക്കെ കുറയ്ക്കാൻ ശരിക്കും യാത്രകൾ ഒരുപാട് ഉപകരിക്കും. കാരണം തട്ടിയും മുട്ടിയും ഒരു വണ്ടിയിൽ ഒതുങ്ങി മിണ്ടിയും പറഞ്ഞും ഒക്കെയായി യാത്ര ചെയ്യുമ്പോൾ മനസ്സ് തുറക്കുകയും എല്ലാം തുറന്ന് സംസാരിച്ച് കാഴ്ചകൾ കണ്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നിച്ചങ്ങനെ മണിക്കൂറുകളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ എല്ലാം തുറന്നു പറഞ്ഞ് ക്ലിയറായി നല്ലൊരു മനസ്സിനുടമയായി നല്ല ഐക്യത്തോടെ നമ്മൾ ക്ഷീണിതരായി തിരികെ വരും. അതാണ് യാത്രകളിൽ നിന്ന് ഏറ്റവും നമുക്ക് ലഭിക്കുന്നത്. മറ്റൊന്ന്, മറ്റു പ്രദേശങ്ങളിലുള്ള നമ്മുടെ വാസസ്ഥലം വിട്ടുള്ള യാത്രകളൊക്കെ യാത്രകളാണ്. മറ്റുള്ളവരുടെ ജീവിത രീതികൾ, അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ കൃഷി രീതികൾ, അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ കലാ കായിക സംസ്കാരങ്ങളെല്ലാം അറിയുന്നതിന് നമുക്ക് യാത്രകൾ കൊണ്ട് ഉപകരിക്കും. യാത്രയുടെ കാഴ്ചകളിലല്ല പ്രധാനം, നമ്മുടെ കൂട്ടായ്മയുടെ ആ ഒരു യാത്രയാണ്. അതാണ് യാത്രകൾ കൊണ്ട് നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. എന്നാൽ ഞാനും എൻ്റെ ഭാര്യയും ഭാര്യ മാതാവും മകളും മകളുടെ ഭർത്താവും ഞങ്ങളുടെ കൊച്ചുമകനും കൂടിയിട്ടുള്ള യാത്രയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. വേറെ എങ്ങുമല്ല, വെറുതെ ഒരു വാഗമൺ യാത്രയാണ്.
യാത്രകൾക്ക്, ദിവസങ്ങളെടുത്തുള്ള യാത്രകൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ വല്ലപ്പോഴും പോകാറുണ്ട്. അത്തരമൊരു യാത്രയാണ് മരുമകൻ്റെ വാഹനത്തിൽ ഞങ്ങൾ ഇന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പോയി പോയി വാഗമൺ മലനിരകൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല വിശപ്പുണ്ട്. അത്യാവശ്യം ഭക്ഷണമൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. കരുതിയ ഭക്ഷണം തേയിലത്തോട്ടത്തിൻ്റെ നടുവിലുള്ള ഒരു മരച്ചുവട്ടിൽ അതിൻ്റെ തണലിൽ നല്ല കാറ്റും കൊണ്ട് അവിടെ ഇരുന്ന് കഴിച്ചപ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് ലഭിച്ചത്. പണ്ടൊക്കെ കാരണവന്മാർ പറയും, വെളുമ്പറമ്പിലിരുന്ന് ഭക്ഷണമൊന്നും കഴിക്കരുത് എന്ന്. അതിലൊക്കെ ചില ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ട് താനും. പക്ഷേ നമ്മളുടെ യാത്രകൾ ഈ ഭക്ഷണം കിട്ടാത്ത ഏരിയകളിലാകുമ്പോൾ നമ്മൾ ഭക്ഷണം കരുതിയേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണവും കൊണ്ടാണ് പോയത്. ആ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ ഭക്ഷണവുമൊക്കെ കഴിച്ച് അവിടെ നേരം അല്പനേരം കാറ്റൊക്കെ കൊണ്ട് ഇരുന്നതിന് ശേഷം നേരെ പൈൻ വാലി, ആ മഹാഗണിത്തോട്ടത്തിലേക്ക് ആണ് ഞങ്ങൾ പോയത്. മഹാഗണിത്തോട്ടമല്ല, പൈൻ വാലി, പൈൻ മരത്തോട്ടത്തിലേക്കാണ് പോയത്. മഹാഗണിത്തോട്ടം ഇവിടെ അല്ലല്ലോ, ഇത് പൈൻ വാലിയിലേക്കാണ്. അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ കൊച്ചുമകൻ്റെ ആകാംക്ഷയും കളിപ്പാട്ടത്തോടുള്ള ആ വലിയ ആകർഷണവുമൊക്കെ എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ അവൻ കൈ നിറയെ വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ പൈൻവാലിയിലേക്ക് ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങുമ്പോൾ ഒരുവിധം വെയിലൊക്കെ ഉണ്ട്. പക്ഷേ പൈൻവാലി പൈൻ മരങ്ങളുടെ ആ ഇലകൾ, ആ നൂല് പോലെയുള്ള ഇലകൾ ചാടിക്കിടന്ന പ്രദേശത്തൂടെ നടക്കുമ്പോൾ നോക്കിയില്ലെങ്കിൽ തെന്നി ഊർന്ന് താഴേക്ക് പോകും. അത്ര മിനുസമായിട്ടാണ് ആ ഇലകളും ഒക്കെ ഉണങ്ങിക്കിടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് അതിലൂടെ തിങ്ങി നിറഞ്ഞ് ഒഴുകി വരുന്നത്. പുറത്ത് കത്തി ജ്വലിക്കുന്ന ചൂടാണെങ്കിലും ഇവിടെ നല്ല ക്ലൈമറ്റാണ്. നല്ല എ സി ഇട്ടതിനേക്കാൾ കൂടുതൽ നാച്ചുറലായിട്ടുള്ള എ സി, അത്ര തണുപ്പാണ്. കണ്ടില്ലേ, പുതപ്പ് വിരിച്ചിരിക്കുന്നത് പോലെ ആ പൈൻ മരങ്ങളുടെ ഇലകൾ ചാടി നല്ല പതുപതുപ്പായിട്ട് കിടക്കുകയാണ്. അതിലൂടെ വളരെ സൂക്ഷ്മതയോടെയാണ് ആളുകൾ നടക്കുന്നത്. എല്ലാവരും ഫോട്ടോ എടുക്കാനും ഗ്യാങ്ങുകളായിട്ട് വന്നിരുന്ന കോളേജ് കുമാരന്മാരും കുമാരികളുമൊക്കെ പാട്ടും പാടിയും ഓരോ കുടുംബത്തിലുള്ളവർ കുടുംബമായി ഒന്നിച്ചു ചേർന്നും ഒക്കെ വട്ടം കൂടിയിരുന്ന് നല്ല വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുറിച്ചും അങ്ങനെ സുഖസുന്ദരമായി ആ യാത്രയെ ആസ്വദിക്കുകയാണ്. ഞങ്ങളും ഒട്ടും പിന്നിലല്ല, നന്നായിട്ട് ആസ്വദിക്കുകയാണ്. ഭാര്യ മാതാവ് ഒത്തിരി നടക്കാൻ വയ്യില്ലെങ്കിലും ഈ മലമുകളിലേക്കൊക്കെ കയറുമ്പോൾ തെന്നി വീഴാതിരിക്കാൻ ഒരിടത്ത് ഇരുത്തിയിട്ട് മക്കളും മരുമക്കളുമൊക്കെ ചുറ്റും വട്ടം നടക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം എന്നെ എനിക്കിഷ്ടപ്പെട്ട കാഴ്ചകളൊക്കെ എൻ്റെ ക്യാമറയിൽ പകർത്തുകയാണ്. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്നത് യാത്രകളാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. അതിനാൽ ഞാൻ പറഞ്ഞു വരുന്നത് യാത്രകളുടെ കാഴ്ചകളുടെ ഭംഗിയല്ല, നമ്മൾ കൂട്ടുകുടുംബമായി ഒന്നിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര പോകരുത്. നിങ്ങൾ കമ്പനിയായി യാത്ര പോകുന്നത് വേറെ, അത് ബാച്ചിലർ കുട്ടികളൊക്കെ പോകും, സ്വാഭാവികമാണ്. എന്നാൽ കുടുംബവുമൊത്തും നിങ്ങൾ യാത്ര പോകണം. കുടുംബവുമൊത്തുള്ള യാത്രകളാണ് ഏറ്റവും നമുക്ക് അഭിമാ അഭികാമ്യം. തന്നെയുമല്ല, അതിൽ നിന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലുള്ള കുടുംബത്തിൻ്റെ ഐക്യവും സന്തോഷവുമാണ് ഇതിലേറെ പ്രധാനം. പൈൻമരത്തോട്ടങ്ങളിലെ ആ കാലാവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനേ തോന്നുന്നില്ല. അത്രമാത്രം നല്ല തണുത്ത കാറ്റും നല്ല ഈർപ്പമില്ലാത്ത തണുത്ത കാറ്റ്, അവിടെയാണ് പ്രത്യേകത. ഈർപ്പമുള്ള കാറ്റാണെങ്കിൽ നമുക്ക് അസ്വാരസ്യങ്ങളുണ്ടാകാം. പക്ഷേ ഇത് ആ പച്ച മരങ്ങൾ തണലിൽ പ്രകൃതി ഒരുക്കുന്ന ഇത്തരം നാച്ചുറൽ എ സി സംവിധാനത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വല്ലാത്തൊരനുഭൂതി നമ്മളിൽ ഓരോരുത്തരിലേക്കും കോരി കോരി എത്തുകയാണ്. കുഞ്ഞുമകനാണെങ്കിൽ അവൻ ഉല്ലസിച്ച് ആറ ആറാടി നടക്കുകയാണ്. എപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഓടല്ലേ ഓടല്ലേ എന്ന്. അതിനിടയിലാണ് നല്ല വാനരന്മാർ മനുഷ്യരെ എറിഞ്ഞു കൊടുക്കുന്ന കടലകളും പൊട്ടുകടലകളും പലഹാരങ്ങളുടെ അവശിഷ്ടങ്ങളുമൊക്കെ എറിഞ്ഞു കൊടുക്കുന്നത് കിട്ടുന്നതിന് വേണ്ടി നിരനിരയായി വാനരന്മാരിയ്ക്കുന്നുണ്ട്. ആ കാഴ്ചകൾ പൊതുവിൽ നമ്മൾ ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഇത്തരം വാനരന്മാരെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇതെല്ലാം ഒത്തിണങ്ങുമ്പോഴാണ് ആ ഒരു ടൂറിൻ്റെ അല്ലെങ്കിൽ ആ സുന്ദരമായ യാത്രയുടെ ആ ഒരു ഊഷ്മളത പൂർണ്ണമാകുന്നത്. വയ്യെങ്കിലും മകൾ ഉമ്മയെ താങ്ങി പിടിച്ചുകൊണ്ട് മറ്റൊരിടത്തേക്ക് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പൈൻമരത്തോട്ടത്തിൽ നിന്നും മെല്ലെ പുറത്തേക്കിറങ്ങി നേരെ വാഗമൺ മൊട്ടക്കുന്നും അതുപോലെ മറ്റിടങ്ങളുമൊക്കെ സന്ദർശിച്ച് ഏറ്റവും ടോപ്പിൽ എത്തി നിൽക്കുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് പ്രകൃതിയുടെ യഥാർത്ഥ രമണീയത നമ്മൾ തിരിച്ചറിയുന്നത്. നിന്നാൽ മറഞ്ഞു പോകുന്ന തരത്തിലുള്ള കാറ്റാണ് ഇവിടം. ഈ തങ്ങൾപ്പാറ എന്നൊക്കെ അറിയപ്പെടുന്ന ആ വാഗമൺ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണിത്. തങ്ങൾപ്പാറയ്ക്ക് മുകളിലുള്ള ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്താണ് ഞങ്ങൾ എത്തപ്പെട്ടു നിൽക്കുന്നത്. തങ്ങൾപ്പാറയുമൊക്കെ പോയി ഞങ്ങൾ ഇവിടെ വന്ന് റെസ്റ്റ് എടുത്ത് ഈ കാറ്റ് കൊണ്ട് കുറേ അനവധി നേരം ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. തങ്ങൾപ്പാറയുമെല്ലാം ഒറ്റ വീഡിയോയിൽ ഒതുങ്ങില്ല എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പ്രതിപാദിക്കുന്നില്ല.
മൊട്ടക്കുന്നിൻ്റെ നെറുകയിൽ നിന്നൊക്കെ ഇറങ്ങിയാണ് ഞങ്ങൾ ഇവിടേക്കെത്തിയത്. തങ്ങൾപ്പാറയ്ക്ക് അഭിമുഖമായിട്ടുള്ള മലനിരകളുടെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് പ്രകൃതിയുടെ ചൂളംവിളി കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ വണ്ടി ആ കുന്നിൻ്റെ നെറുകയിൽ കയറ്റി. ഭാര്യ മാതാവിന് ഒത്തിരി നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു പ്രകാരത്തിൽ വണ്ടി അവിടെ കയറ്റിയിട്ട് അവിടെ ഇറങ്ങി ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. കുറേ അധികം വീഡിയോകളും ഫോട്ടോയുമൊക്കെ എടുക്കാനുള്ള നല്ല പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് ഈ പ്രദേശം. അങ്ങനെ യഥേഷ്ടം വീഡിയോകളും മറ്റുമൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ ആ കാറ്റും കൊണ്ട് കാറ്റിൻ്റെ നിർവൃതിയിൽ ആസ്വദിച്ചിരിക്കുകയാണ്. മകൾക്കാണെങ്കിൽ ഒത്തിരി ദൂരം യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റ് ചെയ്യുന്ന ചില ഏർപ്പാടുകളുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്തപ്പോൾ ഓക്കെയായി. അതിന് ക്ഷീണത്തിൽ അവർ അങ്ങനെ ഇരിക്കുകയാണ്. ഭാര്യ മാതാവിനെ കൂട്ടി ഇത്തരം യാത്രകൾ, അതുപോലെ കൊച്ചുമകനെയും കൂട്ടി ഇത്തരം യാത്രകൾ എന്നെ സംബന്ധിച്ച് ഏറെ ഇഷ്ടമാണ്. ബാല്യങ്ങളിലും പ്രായമേറുമ്പോഴുമാണ് യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സമയം കണ്ടെത്തേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനെക്കുറിച്ചുള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് സന്തോഷത്തോടെ ഉല്ലസിച്ച് ശരിക്കും കഴിഞ്ഞുകൂടുകയാണ്. എൻ്റെ തലമുടി പറക്കുന്നത് കണ്ടാൽ മനസ്സിലാകും കാറ്റിൻ്റെ ശക്തി. ഭാര്യയ്ക്കാണെങ്കിൽ എത്ര ഫോട്ടോ എടുത്താലും മതിയാവാത്ത ഒരാളാണ് താനും. എന്നെ സംബന്ധിച്ച് ഏത് കാഴ്ചകളും വീഡിയോയിൽ പകർത്തണം. പക്ഷേ അത് അതിൻ്റെ നല്ല ക്ലാരിറ്റിയും നല്ല വ്യൂവുമുള്ള പ്രദേശങ്ങൾ മാത്രമാണ് ഞാൻ പകർത്താറുള്ളൂ. പക്ഷേ ഇവിടെ ചെന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമാണ്. പക്ഷേ ചെന്ന് മുട്ടക്കുന്നിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറയിൽ അത്രയും ഒതുങ്ങുന്നില്ല. അത്രയും വില കൂടിയ ക്യാമറകളൊക്കെ ഉണ്ടെങ്കിലാണ് ആ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നെനിക്കറിയാം. എന്നാലും എന്നാൽ കഴിയുന്ന തരത്തിലുള്ള വിശകലനങ്ങളും കാഴ്ചകളും ഞാൻ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. യാത്രകളെ ആസ്വദിക്കാത്തവരായി ആരുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊച്ചുകുട്ടികളെയും മുതിർന്നവരെയും കൊണ്ട് യാത്രകൾ പോകണം. അവർക്കാണ് ആകാംക്ഷയും അവസരങ്ങളും ഉള്ളത്. അവരുടെ വയസ്സാകുന്തോറും നമ്മൾ അവരെ മാക്സിമം സന്തോഷിപ്പിക്കാൻ ഇത്തരം യാത്രകൾ കൊണ്ട് ഗുണകരമാകും എന്നാണ് എൻ്റെ പക്ഷം. അങ്ങനെ ഇത്തരം ചാനലിലെ വീഡിയോകളും കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇത് കണ്ട ഉടൻ തന്നെ ഈ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ വാർത്താ മാധ്യമങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും എൻ്റെ വീഡിയോകൾ Pachappanente santhosham എന്ന ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും വലിയ ഇഷ്ടമാണ്.
അങ്ങനെ ഞങ്ങൾ മാക്സിമം ഇവിടെ തന്നെ റെസ്റ്റ് എടുത്ത് ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിക്കാമെന്നുള്ള ആ ഉത്സാഹത്തിൽ ഭാര്യ മാതാവിനെ വണ്ടിയിൽ കയറ്റിയിരുത്തി. കാരണം അതിശക്തമായ കാറ്റാണ്. കാറ്റ് അത്രമാത്രം ഉള്ളതുകൊണ്ട് നീർക്കെട്ട് വല്ലതും വന്നാലോ എന്നുള്ളത് പേടിച്ചിട്ടാണ് അമ്മ അതിനകത്ത് കയറിയിരിക്കുന്നത്. ഈ കാണുന്ന മൊട്ട പാറക്കൂട്ടമാണ് തങ്ങൾപ്പാറ എന്നറിയപ്പെടുന്ന പാറ. അതിനകത്തേക്ക് കയറിപ്പോകുന്ന ഒരു വീഡിയോയൊക്കെ ഞങ്ങൾ ഇതിക്കു മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും എൻ്റെ കുടുംബവുമായിട്ടുള്ള ഒരു കൊച്ചു യാത്രയുടെ വിശേഷമാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇത് ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ യാത്രകളും വിശേഷങ്ങളും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ കടപ്പാടും നന്ദിയും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്താ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. Good bye.